ആധുനിക യുദ്ധം ആഹാരത്തിലാണ്. വെതർ വെപ്പൺ, കാലാവസ്ഥ തകിടം മറിക്കുക ഒരു രാജ്യത്തിൻ്റെ എളുപ്പമാണ്. മഴ പെയ്യിക്കാൻ സാധിക്കുക അല്ലേ? അല്ലേ? ശാസ്ത്രത്തിന് മഴ പെയ്യിക്കാൻ സാധിക്കുമെങ്കിൽ മഴ പെയ്യിക്കാതിരിക്കാനും ശാസ്ത്രത്തിന് സാധിക്കും. ഫുഡ് വെപ്പൺ, ഇപ്പോൾ അമേരിക്കക്കാർ നമ്മുടെ ചെറുപ്പക്കാർക്ക് മുഴുവൻ കോള കൊടുക്കുകയാണ്. ഈ കോള അടിമകൾക്ക് കുഞ്ഞുങ്ങളുണ്ടാകുന്നില്ല. കൊക്ക കോളയോ പെപ്സി കോളയോ നിങ്ങൾ അടുപ്പിച്ച് കുറച്ച് നാൾ കുടിച്ചോ, നിങ്ങൾക്ക് കുട്ടികളുണ്ടാവില്ല. നിങ്ങൾക്ക് ക്യാൻസർ പോലുള്ള നിരവധി രോഗങ്ങൾ, ആദ്യം ലിവർ വീക്കാകുന്നതിൻ്റെ രോഗങ്ങൾ, അസ്വസ്ഥതകൾ, അമേരിക്കൻ കമ്പനികളുടെ മരുന്നുകൾ തന്നെ നിങ്ങൾ വിൽക്കും. അതൊക്കെ ഒരു യുദ്ധത്തിൻ്റെ ഭാഗമാണ്. ഇങ്ങനെയൊക്കെയാണ് മൾട്ടിനാഷണൽ കമ്പനികൾ വർക്ക് ചെയ്യുന്നതും. ഫാർമസ്യൂട്ടിക്കൽ കമ്പനികൾ നമ്മളെ രോഗികളാക്കി, അവർ വർക്ക് ചെയ്യുന്ന ഒരു രാജ്യത്തെ ജനങ്ങളെ അവരുടെ മരുന്ന് തീറ്റിക്കാവുന്ന രീതിയിൽ രോഗികളാക്കി എടുക്കുകയാണ് അവർ ചെയ്യുന്നത്. നമ്മുടെ ഭരണാധികാരികൾക്കൊന്നും നോ പറയാൻ പറ്റില്ല. അപ്പോൾ കുറേ നുണയെ ഞങ്ങൾക്ക് പേടിയില്ല, ഞങ്ങൾ മൈൻഡേ ചെയ്യുന്നില്ല. അത് ആദ്യം വന്നപ്പോഴും ഞങ്ങളാരും വായക്കോണ്ടം വെച്ചില്ല, സാനിറ്റൈസറിൽ മുങ്ങാങ്കുളിയിട്ടില്ല, രോഗികളെയൊക്കെ തൊട്ട് തന്നെ ഞങ്ങൾ ചികിത്സിച്ചുകൊണ്ടിരുന്നത്. ഇതൊക്കെ പിന്നിലുള്ള ആഗോള കുതന്ത്രങ്ങൾ, ഗൂഢാലോചനകൾ, ഇതൊക്കെ കുറേശ്ശെ കുറേശ്ശെ ഇപ്പോൾ പുറത്ത് വന്നിട്ടുണ്ട്. അമേരിക്കയിൽ ട്രംപ് വന്നിട്ട് ഈ കോവിഡ് വാക്സിൻ മുഴുവനും എടുത്ത് ചവിട്ടുകൊട്ടയിൽ എറിഞ്ഞു. ഫൈസറിനെതിരെ പല രാജ്യങ്ങളിലും ആ വാക്സിൻ്റെ പേരിൽ കേസ് നടക്കുകയാണ്. നമ്മുടെ നാട്ടിൽ സർക്കാർ പറഞ്ഞു ഞങ്ങൾക്ക് യാതൊരു ഉത്തരവാദിത്വമില്ല, ഞങ്ങൾക്ക് ഇഷ്ടമുള്ളതുകൊണ്ട് പോയി എടുത്തതാണ്, ഞങ്ങളാരെയും നിർബന്ധിച്ചിട്ടില്ല എന്നാണ് സർക്കാർ പറയുന്നത്. പക്ഷെ നമ്മുടെ വീട്ടിൽ വന്ന് നമ്മളെ ഭീഷണിപ്പെടുത്തി നിർബന്ധിച്ചു. പക്ഷെ രേഖയിലുണ്ടോ? നമുക്ക് തെളിയിക്കാൻ പറ്റുമോ? അതാണ് സർക്കാരിൻ്റെ തട്ടിപ്പ്. ഈ ലോകത്തുള്ളതിൽ ഏറ്റവും വലിയ തട്ടിപ്പ് പ്രസ്ഥാനമാണ് സർക്കാർ. നമ്മളെ പിഴിഞ്ഞൂറ്റി നികുതി മുഴുവൻ വാങ്ങിച്ചെടുത്ത് നമുക്ക് ചാരായം തരും. എന്നിട്ട് പറയും ആ ചാരായം വിറ്റിട്ടാണ് ഞങ്ങൾ ഇവിടെ നമുക്ക് റോഡ് പണിത് തരണത്. നമ്മൾ കൊടുക്കണ നികുതി എവിടെ പോയി? താൻ ആ ബാഗ് വാങ്ങിയപ്പോൾ നികുതി കൊടുത്തില്ലേ? ചെരുപ്പ് വാങ്ങിയപ്പോൾ കൊടുത്തില്ലേ? അരി വാങ്ങുമ്പോൾ കൊടുക്കണില്ലേ? തുണി വാങ്ങുമ്പോൾ കൊടുക്കുന്നില്ലേ? എന്തുകൊണ്ടാണ് നമ്മുടെ നാട്ടിലെ രാഷ്ട്രീയ നേതാക്കന്മാർ അവർക്ക് ക്യാൻസർ വന്നാൽ നമ്മുടെ നാട്ടിലെ ക്യാൻസർ ദൈവം എന്ന് പറയുന്നത് എറണാകുളത്തുള്ള വലിയ ഡോക്ടറാണ്, എല്ലാവരും അങ്ങോട്ട് ഓടണം. പക്ഷെ നമ്മുടെ നാട്ടിലെ രാഷ്ട്രീയ നേതാക്കന്മാർ അങ്ങോട്ട് ഓടണില്ല, അവരെല്ലാം അമേരിക്കക്ക് പോവുക. എന്താ കാര്യം? ഇവരെ ആർക്കും വിശ്വാസമില്ല. നമ്മുടെ നാട്ടിലെ RCC ഉണ്ട്, MVR ഉണ്ട്, ക്യാൻസറിൻ്റെ ഭയങ്കര ചികിത്സ ചെയ്യുന്ന അഗ്രഗണ്യന്മാരായ ഗംഭീര ഡോക്ടർമാരുണ്ട്. ഇവരെ ഒന്നും നമ്മുടെ നാട്ടിലെ നേതാക്കന്മാർക്ക് ഒരു വിശ്വാസമില്ല. അവരിവരൊന്നും അല്ല, നേരെ അമേരിക്ക ഓടും. എന്താ കാര്യം?
നമ്മൾ നമ്മുടെ ആർക്കെങ്കിലും ക്യാൻസർ വന്നാൽ ഉടനെ നേതാവിൻ്റെ അടുത്ത് ചെല്ലും, ഒരു കത്ത് വാങ്ങും, വലിയ നേതാവിനെ പോയി കാണും ആ കത്തുമായിട്ട്. ലോക്കൽ നേതാവിൻ്റെ അടുത്ത് നിന്ന് കത്ത് വാങ്ങി വലിയ നേതാവിനെ പോയി കാണും. വലിയ നേതാവ് ഒരു കത്ത് തരും RCCയിലേക്ക് അല്ലെങ്കിൽ ക്യാൻസർ ദൈവത്തിന്. അതുകൊണ്ട് ചെന്നാലേ ഇവരുടെ അടുത്തൊന്ന് കയറാനും സംസാരിക്കാനും സ്പെഷ്യൽ പരിഗണന കിട്ടാനും ഇടയാവുള്ളൂ. അങ്ങനെ പോയി ഇവർ ശുപാർശ ചെയ്ത് പോയ ആളുകളുടെ ഗതി എന്താണെന്നുള്ളത് നേതാക്കന്മാർക്ക് നന്നായിട്ട് അറിയാം. അവർ കണ്ടുകൊണ്ടിരിക്കുന്നതല്ലേ, പോയാൽ ആരും രക്ഷപ്പെടണില്ല. കീമോക്കെ എടുത്ത് ദുരിതം പിടിച്ച് മരിച്ചു പോകുന്നതല്ലാതെ സുഖമായി വരുന്നത് വളരെ വളരെ കുറച്ചേ ഉള്ളൂ. അതുകൊണ്ടാണ് ഈ രോഗത്തിന് മാത്രം പാലിയേറ്റീവ് കെയർ നാട് മുഴുവനുള്ളത്. പാലിയേറ്റീവ് കെയർ എന്ന് പറഞ്ഞാൽ എന്ത് ചെയ്തിട്ടും കാര്യമൊന്നുമില്ല, വേദന കുറയ്ക്കാൻ കുറേ മരുന്നൊക്കെ കഴിച്ച് ചത്തുപോയിക്കോട്ടെ. അംഗീകൃത കൊലപാതക കേന്ദ്രങ്ങളാണ് നടക്കുന്ന ചികിത്സ എന്ന് വെച്ചാൽ ഈ രോഗിക്ക് എന്ത് സമ്പാദ്യമുണ്ടോ വീടും പറമ്പും ഒക്കെ കൂടെ പിഴിഞ്ഞിങ്ങോട്ടെടുക്കുന്ന പരിപാടിയാണ് ക്യാൻസർ ചികിത്സയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. രക്ഷപ്പെടുന്നവരില്ലേ എന്ന് ചോദിച്ചാൽ ക്യാൻസർ അല്ലാത്ത ക്യാൻസറാണെന്ന് ടെസ്റ്റിൽ വന്ന കുറേ പേര് രക്ഷപ്പെട്ടിരിപ്പുണ്ട്. ആമാശയത്തിൽ അല്ലെങ്കിൽ ശ്വാസനാളത്തിലൊരു മുഴ ക്യാൻസർ വന്നു, അത് ഓപ്പറേഷൻ ചെയ്ത് കഴിഞ്ഞു, തുന്നിക്കുട്ടിയൊക്കെ വെച്ചു, അവിടെ ഭക്ഷണം കഴിക്കാറായി. പക്ഷേ വലിയ താമസമില്ലാതെ അത് വീണ്ടും വരും. ശരിയായ ക്യാൻസറാണോ ചികിത്സ ചെയ്ത് കഴിഞ്ഞാൽ ലങ്സിലോ ലിവറിലോ ഒക്കെ ആയിട്ട് വീണ്ടും വരുന്നുണ്ട്. ഇതാണ് അവസ്ഥ. അപ്പോൾ ക്യാൻസർ എന്ത് ചെയ്യും? കിഡ്നി തകർന്നു, ക്രിയാറ്റിൻ 5ഉം 8ഉം 10ഉം ഒക്കെ ആയി, എന്ത് ചെയ്യും? കരൾ നല്ലൊരു ഭാഗവും എന്ത് ചെയ്യും? അത്ഭുതങ്ങളൊന്നും മനുഷ്യ ശരീരത്തിൽ നടക്കില്ല. നിങ്ങൾക്ക് ചികിത്സിച്ച് നന്നാക്കിയെടുക്കാൻ കഴിയുന്നതല്ല നിങ്ങളുടെ ഉള്ളിലുള്ള ശരീരം. പരിമിതിയുണ്ട്, അത് മനസ്സിലാക്കണം. അതുകൊണ്ട് നമ്മൾ ജാഗ്രതയോടെ ജീവിക്കുക എന്നുള്ള ഉത്തരമാണ് ശരിയായിട്ട് അതിലുള്ളത്. പിന്നെ ഇപ്പോൾ വന്നുപോയി എന്ത് ചെയ്യുമെന്ന് ചോദിച്ചാൽ അതിന് ഞങ്ങൾ കണ്ടിട്ടുള്ള ശരിയായ പരിഹാരം വേവിക്കാത്ത ഭക്ഷണം മാത്രം കഴിച്ച് സുഖമായി. ഞങ്ങളുടെ ക്യാൻസർ പേഷ്യൻസ് എല്ലാവരും രക്ഷപ്പെടുന്നില്ല. അത്ഭുതം നമുക്ക് നടത്താൻ പറ്റുകയില്ല, മനുഷ്യൻ്റെ കാര്യമല്ലേ. പക്ഷേ അവർ ആശ്വാസത്തോടെ ദുരിതമേറ്റവും കുറഞ്ഞ് സന്തോഷമായിട്ട് അങ്ങനെ ഇരിക്കും. അവർ പോലും അറിയാണ്ട് ടപ്പേന്ന് പറഞ്ഞ് യാത്രയാകേണ്ട സമയത്ത് യാത്രയാകുകയും ചെയ്യും. ഇതാണ് ഞങ്ങൾ കണ്ടുവരുന്നത്. മനുഷ്യനെന്നായാലും ഒരു ദിവസം മരിച്ചേ പറ്റുള്ളൂ. അപ്പം അത് ആരോഗ്യത്തോടെ ജീവിക്കുന്നവർ ആരോഗ്യത്തോടെ മരിക്കും. രോഗദുരിതം കൊണ്ട് മരിക്കുന്നവർ മരിക്കുമ്പോൾ പറയും ആ രോഗം കാരണം മരിച്ചാണെന്ന് പറയും. മരിക്കാൻ രോഗമൊന്നും വേണ്ട. പക്ഷെ ജീവിച്ചിരിക്കുന്നിടത്തോളം രോഗങ്ങളില്ലാതെ ജീവിക്കാനും ഏത് രോഗത്തിനും ഏറ്റവും കൂടുതൽ ആശ്വാസം കിട്ടാനും മാറ്റം കിട്ടാനും ഈ ഒരു വഴി നമ്മൾ കറക്റ്റ് ചെയ്യുന്ന നമ്മുടെ വഴി തന്നെയാണ് നല്ലത്. പിന്നെ ചില അവസ്ഥകളിൽ, അടിയന്തരാവസ്ഥകളിൽ നമുക്ക് മരുന്നിന് പോവാം. ഇപ്പോൾ ഷുഗറങ്ങ് വളരെ കൂടി 100-600 വന്ന് മരിക്കാൻ പോകുന്ന ഒരാൾക്ക് ഇൻസുലിൻ കൊടുത്തത് കുറയ്ക്കാം, കണ്ടുപിടുത്തമാണ്, നല്ലതാണ്, ചെയ്യാം. ഹെർണിയയൊക്കെ നമുക്ക് നമ്മുടെ ചികിത്സയിൽ മാറും. പക്ഷേ വളരെ വലുതായ ഹെർണിയ കൊണ്ട് ഒരാൾ വന്നു കഴിഞ്ഞാൽ അത് തിരിച്ച് ഉള്ളിലേക്ക് പിടിച്ചിടാൻ ശരീരത്തിന് തന്നെ പറ്റിയെന്ന് വരില്ല. ശരീരത്തിൻ്റെ കഴിവിനപ്പുറത്ത് അറ്റകൈ പ്രയോഗം, അത് മുറിച്ചൊരു ഓപ്പറേഷൻ വേണ്ടി വരാം. പക്ഷേ ആ ഓപ്പറേഷന് മുമ്പും നിങ്ങൾ പ്രകൃതി രീതി ചെയ്ത് നിങ്ങളുടെ കുടലുകൾ ശുദ്ധീകരിച്ച് ശരീരത്തിലെ വിഷാംശങ്ങൾ ശുദ്ധീകരിച്ച് ആവശ്യമായില്ലാത്ത ഫാറ്റ് ശരീരത്തിൽ കെട്ടിക്കിടക്കുന്ന കൊഴുപ്പൊക്കെ പോയില്ലെങ്കിൽ അതൊക്കെ പഴുക്കാൻ വേണ്ടി കാത്തു കിടക്കുകയായിരിക്കും. അത് പ്രകൃതി ചെയ്തിട്ട് മാത്രമേ നിങ്ങൾ സർജറിക്ക് പോകാൻ പാടുള്ളൂ. സർജറി കഴിഞ്ഞാൽ ഉടനെ വന്ന് വീണ്ടും പ്രകൃതി ചെയ്ത് സർജറിയിൽ കയറിയ അനസ്തേഷ്യയുടെ തകരാറുകൾ, ഈ അനസ്തേഷ്യയൊക്കെ പിന്നീട് ക്യാൻസർ ഉണ്ടാക്കാനിടയാവും. പെയിൻ കില്ലർ ഉപയോഗിച്ചിട്ടുണ്ടാവും, ആൻറ്റിബയോട്ടിക് ഉപയോഗിച്ചിട്ടുണ്ടാവും. അത് നിങ്ങളെ കരളിനും കിഡ്നിക്കും ഒന്നും പിടിക്കാതിരിക്കാൻ വീണ്ടും അത് കഴിഞ്ഞും നിങ്ങൾ പ്രകൃതി ചെയ്യണം. അതുകൊണ്ട് പ്രകൃതി നിങ്ങൾ വന്നു കഴിഞ്ഞാൽ സർവലോക സംഹാരിയായി ഒറ്റമൂലിയായിട്ടുള്ള ഏർപ്പാടല്ല. നിങ്ങളുടെ ശരീരം എങ്ങനെയാണ് എന്നതിനനുസരിച്ചുള്ള മെച്ചമാണ്, രോഗമാറ്റമാണ് നിങ്ങൾക്ക് കിട്ടുക. ഇതിൽ ഡോക്ടറുടെ കഴിവോ ആശുപത്രി സ്ഥാപനത്തിൻ്റെ കഴിവോ അല്ല. നിങ്ങൾ നിങ്ങളുടെ ആരോഗ്യത്തെ എങ്ങനെ സംരക്ഷിക്കുന്നു, എങ്ങനെ ചിട്ടകൾ ചെയ്യുന്നു. ഏതായാലും നിങ്ങളിത് പഠിച്ച് രണ്ടാഴ്ച ഇവിടെ തങ്ങുമ്പോൾ കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് 10 പൈസ മരുന്നിൻ്റെ പേരിൽ, ഡോക്ടറെ കാണുന്നതിൻ്റെ പേരിൽ, ലാബ് ടെസ്റ്റിൻ്റെ പേരിൽ മുടക്കേണ്ടി വരുന്നില്ല എന്നുള്ളത് നിങ്ങൾ തിരിച്ചറിയണം.